20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയെ തുടർന്ന് മുപ്പിനി കോസ്വേയിൽ അടിഞ്ഞുകൂടിയ മരങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ട്രോമാ കെയർ പ്രവർത്തകരാണ് പ്രവൃത്തി നടത്തിയത്.
ഒഴുകിയെത്തുന്ന മരങ്ങളും മറ്റ് മാലിന്യങ്ങളും ഉയരം കുറഞ്ഞ കോസ്വേയിൽ അടിഞ്ഞുകൂടുന്നത് കാലവർഷത്തിൽ പതിവാണ്. ഈ സാഹചര്യത്തിൽ സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം പരന്നൊഴുകുന്നത് ഒഴിവാക്കാനും പാലത്തിന്റെ സുരക്ഷ കണക്കിലെടുത്തുമാണ് ഒഴുക്കിന് തടസ്സമായി നിന്ന മുളങ്കൂട്ടങ്ങളും മരങ്ങളും നീക്കം ചെയ്തത്. Trauma Care Edakkara station unit leader Hamza Palankara, അംഗങ്ങളായ ചന്ദ്രൻ, സഫീർ അലി, റിയാസ് ബാബു, കബീർ, മൊയ്തീൻകുട്ടി എന്നിവർ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകി. News bureau, Edakkara.
Real fruit power, real juices from Dabur.